Hi guys, welcome back to my channel all in one. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ പാലട പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടോളൂ. അപ്പോൾ പായസം തയ്യാറാക്കാനായിട്ട് ഡബിൾ ഹോഴ്സിൻ്റെ പാലട പായസം മിക്സാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കിയതിന് ശേഷം അതിലേക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. അപ്പോൾ എത്ര ക്വാണ്ടിറ്റി ആണോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചുള്ള പാത്രം എടുക്കുക കേട്ടോ. ഇനി പാത്രത്തിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ട് ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ശേഷം കുറച്ച് വെള്ളം കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി പാല് ചുവട്ടിൽ പിടിക്കാതെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കാം കേട്ടോ. അപ്പോൾ പാലൊന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പാല് തിളയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചുവട്ടിൽ പിടിക്കാണ്ടിരിക്കാനായിട്ട് നമുക്കിതിനെ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം. ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പാലട പായസത്തിൻ്റെ മിക്സ് പൊട്ടിച്ചൊരു ബൗളിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ പാലടയും അതുപോലെ തന്നെ പഞ്ചസാരയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഡയറക്റ്റ് അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ചുവട്ടിൽ പിടിക്കാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തീ മീഡിയം ഫ്ലെയിമിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നോക്കുക, അല്ലെങ്കിൽ ചുവട്ടിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി മധുരം നോക്കിയതിന് ശേഷം മധുരം കുറവാണ് എങ്കിൽ കുറച്ച് പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പാലട പായസം നല്ല കുറുകി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിനെ നമുക്ക് മാറ്റി വയ്ക്കാം.
അപ്പോൾ കാഷ്യൂ നെയ്യിലിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം ഇതിനെ നമ്മൾ പായസത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നു. പിന്നീട് ഒരു രണ്ട് മൂന്ന് സ്പൂണ് നെയ്യ് കൂടി പായസത്തിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാലട പായസം റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.